ഏണസ്റ്റ് ഹെമിംഗ്വേ എന്ന് പറയുന്ന അമേരിക്കയുടെ വളരെ പ്രസിദ്ധനായ ഒരു സാഹിത്യകാരൻ, അയാളെ നോബൽ സമ്മാനത്തിന് അർഹനാക്കുകയും ലോകത്തേറെ ശ്രദ്ധേയവുമായിട്ടുള്ള ഒരു കഥയുണ്ട്, the old man and the sea, വൃദ്ധനും കടലും എന്നാണ് അതിൻ്റെ പേര്. ആ കഥയുടെ ഒരു ചുരുക്കമെന്നുള്ളത്, ഒരു നല്ല കാലത്ത് വളരെ നല്ല നിലയിൽ ജീവിക്കുകയും മത്സ്യവേട്ടയിൽ വലിയ മിടുക്ക് കാണിക്കുകയും ചെയ്തൊരു മനുഷ്യനുണ്ട്. മത്സ്യസമ്പത്ത് കൊണ്ട് നാട്ടിൽ നല്ല നിലയിൽ ജീവിച്ചു പോയൊരു മുക്കുവൻ്റെ കഥയാണ് ആ കഥയിൽ പറയുന്നത്. പക്ഷെ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ പോയ കാലത്തിൻ്റെ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് പ്രാരാബ്ദത്തിൻ്റെയും കഷ്ടതയുടെയും പട്ടിണിയുടെയും നടുവിൽ പുറംകടലിൽ ചില വിപുല ശ്രമങ്ങൾ നടത്തി മാത്രം ഒതുങ്ങേണ്ടി വന്ന ഒരു സാധു മുക്കുവൻ്റെ കഥയാണ്. പക്ഷെ ഒരു നാൾ അയാളുടെ പരിമിതികൾക്കും അപ്പുറത്തേക്ക് പഴയ കാലത്തിൻ്റെ ആ ആർജവത്തോടുകൂടി ആവേശത്തോടുകൂടി തൻ്റെ ദാരിദ്ര്യവും പട്ടിണിയുമൊക്കെ മാറ്റി ഒരു ദിവസമെങ്കിലും പഴയതുപോലെ ഒരു രാജകീയമായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തൻ്റെ കഴിവിനപ്പുറത്തേക്ക് ഉൾക്കടലിലേക്ക് പഴയ ഓർമ്മ വെച്ച് അദ്ദേഹം പോകുന്നുണ്ട്. അങ്ങനെ പുറംകടലിൽ താണ്ടി ഉൾക്കടലിലെത്തി അയാൾ ചൂണ്ടയെറിഞ്ഞിര കാത്തിരിക്കുമ്പോൾ അയാൾ പ്രതീക്ഷിച്ചതിലും വലുത് അയാളെ ചൂണ്ടയിൽ കുടുങ്ങുന്നുണ്ട്. ഏകദേശം 2000 റാത്തൽ ഭാരം തോന്നിക്കാവുന്ന ഒരു മാർലിൻ മത്സ്യത്തെ അദ്ദേഹം പിടികൂടുന്നുണ്ട്. ആ ചൂണ്ടയിൽ കുടുങ്ങിയ മാർലിൻ മത്സ്യത്തെ കീഴടക്കാൻ വലിയ ശ്രമം നടത്തി ഒടുവിൽ ആ മത്സ്യത്തെ കീഴടക്കി തൻ്റെ ബോട്ടിനോട് ചേർത്ത് അതിനെ കെട്ടി അതുമായി പുറപ്പെടാൻ ഒരുങ്ങുമ്പോഴാണ് ആ മാർലിൻ മത്സ്യത്തിൻ്റെ രക്തം പടർന്ന ആ കടലിൽ ആ മണം പിടിച്ചിട്ട് സ്രാവുകൾ വന്ന് ഇയാളുടെ ഇരയെ പിടികൂടാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഈ സ്രാവുകളെയൊക്കെ ഓടിച്ച് അതിൽ നിന്നുമൊക്കെ രക്ഷപ്പെട്ട് ഈ മനുഷ്യൻ ഈ വലിയ മത്സ്യവുമായിട്ട് വലിയ സന്തോഷത്തോടെ മടങ്ങി വരുന്നുണ്ട്. മടങ്ങി കരയിലെത്തി. കരയിലേക്ക് അയാളെ ബോട്ട് ചേർത്ത് കെട്ടിയിട്ട് താൻ പിടിച്ചുകൊണ്ടുവന്ന തനിക്ക് സമ്പാദ്യവും വയർ നിറച്ച് ഭക്ഷണവും നൽകുന്ന ആ മാർലി മത്സ്യത്തിനെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവിടെ കുറച്ച് മുള്ള് മാത്രം, ഒരു അസ്ഥി മാത്രമേ അയാൾക്ക് കാണാൻ കഴിയുന്നുള്ളൂ. വലിയ നീളത്തിനൊരു അസ്ഥി മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവൻ മത്സ്യവും സ്രാവുകളും മറ്റ് ചെറുതും വലുതുമായ മീനുകളെല്ലാം പങ്കിട്ടെടുത്ത് ആ മനുഷ്യനെ പിന്നെയും പട്ടിണിയിലേക്ക് പറഞ്ഞു വിട്ടു. അന്ന് ഈ ശൂന്യമായ കരങ്ങളുമായി ഈ വൃദ്ധൻ നടന്നു പോകുന്നിടത്താണ് ഈ കഥ അവസാനിക്കുന്നത്. ഈ കഥ ഞാൻ എന്തിനിവിടെ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ, ഇതിന് സമാനമായൊരു സാഹചര്യത്തിലൂടെ കൈനിറച്ച് സാധനങ്ങളുമായി ചെന്നിട്ട് അവസാനം ഒന്നുമില്ലാതെ ശൂന്യകരങ്ങളുമായി നിൽക്കുന്ന ഒരു സമൂഹത്തെ നാളെ പരലോകത്ത് കാണാൻ കഴിയും. ഈ അള്ളാഹുവിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, സഹാബാക്കളെയും അതദറൂന മനിൽ മുഫ്ലിസ്, ആരാണ് മുഫ്ലിസ് എന്ന് നിങ്ങൾക്കറിയാമോ എന്ന്. മുഫ്ലിസ് ആരാണെന്ന് സഹാബത്ത് പറഞ്ഞു, നമുക്കറിയാം നബിയെ, ആരാണ് മുഫ്ലിസ് എന്ന്. മല്ലാ ദിർഹമ വലാ ദിനാർ, കയ്യിൽ ദിർഹമുകളും ദിനാറുകളും ഇല്ലാത്ത ശൂന്യമായ കരങ്ങളുമായി അവകാശപ്പെടാൻ ഒരു സമ്പത്തുമില്ലാത്ത ആൾക്കാരുണ്ട്, പാപ്പർ എന്ന് പറയുന്നതാണ് ആ വാക്കിനർത്ഥം. അങ്ങനെ പാപ്പരെ നമുക്കറിയാം റസൂലെ എന്ന് പറയുമ്പോൾ റസൂല് പറഞ്ഞു, ഞാൻ ഉദ്ദേശിക്കുന്ന മുഫ്ലിസ് അതല്ല, ഞാൻ പറഞ്ഞ മുഫ്ലിസ് അതല്ല. നാളെ പരലോകത്ത് ചില ആൾക്കാരുണ്ട്, അവർ കൈ നിറച്ച് നമസ്കാരവുമായി വരും, അവർ കൈ നിറച്ച് ദാനങ്ങളുമായി വരും. അവരൊരുപാട് സക്കാത്തുകളും നോമ്പുകളുമായി നാളെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് കടന്നു വരും. കൈ നിറച്ച് സമ്പാദ്യമാണ്, ഒരുപാട് അമലുകളുമായി കടന്നു വരും. അവർ വിജയിക്കുമെന്ന് അവർക്ക് ചുറ്റും നിൽക്കുന്നവർ പോലും പ്രതീക്ഷിക്കും. അവർക്കും സ്വയം ഒരു ആത്മവിശ്വാസം ഉണ്ടാകും. ഞങ്ങളുടെ രാത്രി നമസ്കാരങ്ങൾ, നമ്മുടെ നോമ്പുകൾ, അങ്ങനെ ഒരുപാട് കർമ്മങ്ങളുമായി അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചില ആൾക്കാർ കടന്നു വരും. അങ്ങനെ കടന്നു വരുന്ന ആൾക്കാരുടെ പട്ടികകൾ പരിശോധിക്കുമ്പോൾ ചില ആൾക്കാർ അയാൾക്ക് ചുറ്റും കൂടും. മഹാദ. ചില ആൾക്കാർ പറയും, അള്ളാഹുവേ ഇയാളെ എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്. റെക്കോർഡ് നോക്കുമ്പോൾ കറക്റ്റാണ്, ഇയാൾ അയാൾ ചീത്ത വിളിച്ചിട്ടുണ്ട്. മറ്റൊരാൾ വന്നു ലറബഹാദ, ഇന്നയാളിനെ അടിച്ചിട്ടുണ്ട് എന്ന്. വക്കദഫഹാദ, ഇന്നയാളിനെ കുറിച്ച് ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ ഓരോ പരാതിക്കാരും അയാൾക്ക് ചുറ്റും തടിച്ചുകൂടും. റെക്കോർഡുകൾ പരിശോധിക്കുമ്പോൾ ഇയാൾ ചീത്ത വിളിച്ച ആൾക്കാരുണ്ട്, ഇയാൾ ആക്ഷേപം പറഞ്ഞ ആൾക്കാരുണ്ട്, അടിച്ച ആൾക്കാരുണ്ട്, ചവിട്ടിയ ആൾക്കാരുണ്ട്. അങ്ങനെ ഇയാൾ നോവിച്ചിട്ടുള്ള ഒരുപാട് മനുഷ്യർ ചുറ്റും തടിച്ചുകൂടുമ്പോൾ ഈ മനുഷ്യന്റെ കർമ്മങ്ങൾ അയാൾ ചെയ്ത ദ്രോഹത്തിന്റെ അളവനുസരിച്ച് വിതരണം ചെയ്യും. ഈ വന്ന മനുഷ്യർക്ക് അവർക്കൊക്കെ കൊടുക്കും, ഇയാളെ നമസ്കാരം കൊടുക്കും, ഇയാളെ നോമ്പുകൾ എടുത്തു കൊടുക്കും. അവസാനം പരാതിക്കാർ പിന്നെയും ബാക്കി, ഇയാളുടെ കൂടെയിൽ ഒന്നുമില്ല, ഒരു നിസ്കാരവുമില്ല, ഒരു നോമ്പുമില്ല, എല്ലാം കൊടുത്തു തീർന്നു. പക്ഷെ പരാതിക്കാർ ബാക്കിയാണ്. ഇയാളുടെ അക്രമത്തിനിരയായ പിന്നെയും ആൾക്കാർ വാക്കുകൊണ്ടും നോക്കുകൊണ്ടും മുറിവേറ്റ മനുഷ്യർ പിന്നെയും പരാതിയുമായി നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ നീതിപീഠത്തിന്റെ പ്രഖ്യാപനമുണ്ടാകും, തൽക്കാലം അവർക്കൊരു ആശ്വാസം കൊടുക്ക്, അവരെ പാവങ്ങൾ എടുത്തിട്ട് ഇയാൾക്ക് കൊടുക്കാൻ. അങ്ങനെ അവരുടെ പാവങ്ങളെടുത്ത് ഈ മനുഷ്യനിലേക്ക് കൊടുക്കാൻ തുടങ്ങും. അവസാനം നോമ്പും നമസ്കാരവുമായി വന്ന മനുഷ്യൻ ഒരുപാട് ചെയ്യാത്ത പാപങ്ങളുടെ ഭാരവും പേറി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവനാണ് ഏറ്റവും വലിയ പാപ്പറെന്ന്, അവനാണ് ഏറ്റവും വലിയ മുഫ്ലിസ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇത് ഇവിടെ എന്തിനു ഓർമ്മപ്പെടുത്തി എന്ന് പറയുമ്പോൾ, നമ്മളൊക്കെ വലിയ കഷ്ടപ്പെട്ട് ഇബാദത്തെടുക്കുന്ന ആൾക്കാരാ. നമ്മുടെ നാളെ ഇത് ഉപകാരപ്പെടുമെന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ നമസ്കരിക്കുന്ന നിസ്കാരങ്ങൾ, നമ്മുടെ വ്രതം, ഇതൊക്കെ ഇന്ന് ഉറക്കമിളക്കുന്ന നമ്മളുടെ ഈ നിസ്കാരം ഇന്ന് സുഖമായി ഉറങ്ങുന്ന ചിലർക്ക് നമ്മൾ കൊടുക്കേണ്ടി വരിക എന്നുള്ളത് വലിയ നിർഭാഗ്യകരമായ കാര്യമാണ്. നമ്മൾ ഉറക്കമളച്ച് നിസ്കരിച്ച നിസ്കാരം ഇന്ന് സുഖമായി ഉറങ്ങുന്ന മനുഷ്യർക്ക് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനേക്കാൾ വലിയ നഷ്ടം നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞു വന്നതിന്റെ പോയിന്റ് എന്ന് പറയുന്നത്, ഈ മനുഷ്യൻ കുറെ ആരാധനകൾ അർപ്പിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. കുറെ നിസ്കാരവും നോമ്പും മാത്രമല്ല ഇസ്ലാം എന്നുള്ളത്. മറിച്ച് അതിനപ്പുറത്തേക്ക് ഈ ആരാധനകൾ ഒരു മനുഷ്യനിൽ ഉണ്ടാക്കേണ്ട ഒരു പരിവർത്തനമുണ്ട്, ഒരു സ്വഭാവശുദ്ധിയുണ്ട്. ആത്മീയമായ ഒരു ചൈതന്യത്തിനപ്പുറത്തേക്ക് ഒരു സാംസ്കാരിക രംഗത്ത്, സാമൂഹിക രംഗത്ത് വ്യക്തമായ ഒരു സ്വഭാവ സവിശേഷണം അത് വിശ്വാസികൾ കൈവരിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതുപോലെ, ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, എന്നെ നിയോഗിക്കപ്പെട്ടത് സൽസ്വഭാവത്തിന്റെ പൂർത്തീകരണമായിട്ട് കൂടിയാണെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നല്ല സ്വഭാവം കൂടി ഉണ്ടാകണം. കുറെ ഇബാദത്തുണ്ടായിട്ട് കാര്യമില്ല, ഇല്ലെങ്കിൽ ഇതെല്ലാം മറ്റുള്ളവർ കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകും. അല്ലെങ്കിൽ തന്നെ നമസ്കാരങ്ങൾ, നോമ്പ്, സക്കാത്ത്, ഓരോ അമലുകളുടെയും താല്പര്യം പോലും എന്നാണ്. പ്രധാനമായിട്ടും അതിന്റെ ഉദ്ദേശം ഉന്നോമെന്നുള്ളതും അള്ളാഹുവിനോടുള്ള ഒരു മനുഷ്യന്റെ ഇത്താഅത്താണെങ്കിൽ പോലും അതിന് ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ എന്ന പോലെ അതിന് ചില വശങ്ങൾ കൂടിയുണ്ട്. അതുകൂടി ഉണ്ടാകുമ്പോഴേ നമസ്കാരങ്ങൾ പൂർത്തിയാവുകയുള്ളൂ, സക്കാത്ത് പൂർത്തിയാവുകയുള്ളൂ. ആ പൂർത്തീകരണമാണ് ഒരു മനുഷ്യന്റെ സ്വഭാവശുദ്ധി എന്നുള്ളത്. ചിട്ടയായ അമലുകൾ നമ്മളെ പഠിപ്പിച്ചതിലൂടെ അച്ചടക്കമുള്ള ഒരു പൗരനെ വാർത്തെടുക്കുക എന്നുള്ളത് ഇസ്ലാം പ്രധാനമായി ഉന്നമിക്കുന്ന സംഗതിയാണ്. ഓരോ ഇബാദത്ത് നോക്കൂ നിങ്ങൾ, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ. ഈ ഖുർആൻ പറയുന്നുണ്ട് നമസ്കാരം അത് മ്ലേച്ഛവൃത്തികളിൽ നിന്നും അതോടൊപ്പം തന്നെ അപരിചിതമായ, നിങ്ങൾക്ക് അപരിചിതമായ തിന്മകളിൽ നിന്നും നിങ്ങൾ തടയുന്ന സംഗതിയാണെന്ന് നിസ്കാരത്തെക്കുറിച്ച്. ഈ നിസ്കാരം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ നിസ്കരിക്കുന്ന മനുഷ്യന് ഒരു കാരണവശാലും മ്ലേച്ഛവൃത്തികൾ ഏർപ്പെടാൻ കഴിയില്ല, അവൻ തിന്മകൾ പ്രവർത്തിക്കാൻ കഴിയില്ല. ഇത് നിസ്കാരത്തിന്റെ സ്വഭാവമാണ്. നമ്മൾ കുറെ നിസ്കരിക്കുന്നു, എന്നിട്ട് പുറത്തിറങ്ങുന്ന ആൾക്കാരെ ഉപദ്രവിക്കുക, എല്ലാ അപാസത്രങ്ങളും നമ്മൾ പങ്കാളികളാവുക, മോശമായത് പ്രവർത്തിക്കുക, തിന്മകൾ ജീവിതശീലമാക്കുക, എന്നിട്ട് നമ്മൾ നമസ്കാരക്കാരുമാവുക. ഒരു ഉപയോഗം ഉണ്ടാവില്ല, ഒരു ഉപയോഗം ഉണ്ടാവില്ല. മല്ലം തൻഹാ സ്വലാത്തുഹു അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ ഫലാ സ്വലാത്തു ലഹു എന്ന് ആദരവായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഒരു മനുഷ്യന് നമസ്കാരം അവന്റെ തിന്മയിൽ നിന്ന് തടയുന്നില്ല എങ്കിൽ ആ നമസ്കാരത്തിന് അർത്ഥമില്ല എന്ന്, അതിന് പൂർണ്ണതയില്ല എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നമസ്കാരത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, പിന്നെ റസൂൽ പറഞ്ഞു ഉഖുദു മിൻ അംവാലിഹിം സ്വദഖത്തൻ തുതഹിറുഹും വതുസക്കിഹിം ബിഹാ. വിശുദ്ധ ഖുർആൻ. നിങ്ങൾ സക്കാത്തുകൾ പിടിച്ചെടുക്കണം. ഓരോ മനുഷ്യന്റെ സമ്പത്തിൽ നിന്നും സക്കാത്തുകൾ പിടിച്ചെടുത്ത് അവകാശികൾക്ക് വിതരണം ചെയ്യണം. എന്തിനാണ്? തുതഹിറുഹും വതുസക്കിഹിം ബിഹാ, അവരെ ആത്മീയമായും അതോടൊപ്പം തന്നെ ഭൗതികമായും അവരെ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ആത്മീയമായ ഒരു ശുദ്ധീകരണം നടക്കണം. അതുപോലെ സാമൂഹികമായ ജീവിതരംഗത്തും ഒരു മനുഷ്യന് വ്യക്തമായ ഒരു ശുദ്ധീകരണ പ്രക്രിയ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് സക്കാത്ത് പിടിക്കാൻ പറഞ്ഞത്. അതിലുമുള്ളത് ഒരു വ്യക്തിയെ നന്നാക്കുക എന്നുള്ളതാണ്, ഒരു വ്യക്തിയുടെ സ്വഭാവം കൂടി മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അവിടെ ആരാധനയ്ക്ക് പൂർത്തീകരണം ഉണ്ടാകുള്ളൂ. ലഅല്ലക്കും തത്തക്കൂന എന്ന് നോമ്പിന്റെ വിഷയം പറഞ്ഞപ്പോ ഖുർആൻ സംസാരിച്ചത് അവരെ മുത്തഖീങ്ങളാക്കാൻ വേണ്ടിയെന്ന്. ഈ തഖ്വയുടെ ഉള്ളും പുറവും, ആ പുറം ഭാഗത്തെ കുറിച്ച് റസൂൽ പറഞ്ഞത് വലാ തനാജിഷു വലാ തബാഗദു വലാ തഹാസദു. ഇന്നമൽ എന്ത് റസൂൽ പറയുന്നത്, നിങ്ങൾ ഓരോരുത്തരും പരസ്പരം വൈരാഗ്യം വെക്കാൻ പാടില്ല, വിദ്വേഷം വെക്കാൻ പാടില്ല, അസൂയ വെക്കാൻ പാടില്ല, പരസ്പരം പരപണിയാൻ പാടില്ല, അങ്ങനെ ഇതൊന്നും പാടില്ല. കൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങൾ അള്ളാഹുവിന്റെ അടിമകളായ സഹോദരങ്ങളായി ജീവിക്കൂ. അത്തഖ്വ ഹഉന. ഇത് പറഞ്ഞിട്ട് റസൂൽ പറയാണ്, പരസ്പരം ഒരു മനുഷ്യന്റെ ഇടയിൽ ഉണ്ടാകുന്ന സാഹോദര്യം, പരസ്പരം ഉണ്ടാകേണ്ട നല്ല പെരുമാറ്റങ്ങളെക്കുറിച്ചും അതിന്റെ ദൂഷ്യതകളെക്കുറിച്ചും വിശദീകരിച്ചിട്ട് നല്ല രീതിയിലുള്ള ബന്ധങ്ങളാണ് മനുഷ്യർക്കിടയിൽ വേണ്ടത്, നല്ല സ്വഭാവമാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് റസൂൽ പറയാണ്, ഹൃദയത്തിലാണ് തഖ്വ ഇരിക്കുന്നത് കേട്ടോ എന്ന്, നെഞ്ചകത്താണ് തഖ്വയുള്ളത് എന്ന്. നെഞ്ചകത്തിരിക്കുന്ന തഖ്വയുടെ പ്രകടന രൂപമാണ് ഒരു മനുഷ്യന് സ്വഭാവശുദ്ധി എന്ന റസൂലൂടെ സൂചിപ്പിക്കുന്നത്. ഈ നോമ്പ് പോലും അങ്ങനെ പറഞ്ഞത്, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ അൻ യദഅ തുആമഹു വശറാബ എന്ന്. മോശമായത് പറയാതിരിക്കാനും മോശമായത് പ്രവർത്തിക്കാതിരിക്കാനും ഒരു മനുഷ്യനെ കൊണ്ടാവുന്നില്ലെങ്കിൽ എന്തിനാണ് പട്ടിണിയെന്ന്, ഈ പട്ടിണി കൊണ്ട് എന്ത് കാര്യമാണുള്ളത് എന്ന് നോമ്പ് പിടിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അങ്ങനെ ഓരോ അമലുകളുടെയും പൂർണ്ണത എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന് സ്വഭാവ ഗുണം കൂടിയാണ്. നല്ല അച്ചടക്കമുള്ളൊരു മനുഷ്യനുണ്ടാകണം. സമൂഹത്തിനോട് വലിയൊരു കമ്മിറ്റ്മെന്റ് ഉള്ളവരാണ് നമ്മൾ. നമുക്ക് ചുറ്റുമുള്ള മനുഷ്യനോട് ഏറ്റവും നല്ല നിലയിൽ പെരുമാറാൻ കഴിയണം. ഇല്ലെങ്കിൽ പിന്നെ എന്ത് വിശ്വാസിയാണ്, എന്ത് നമസ്കാരമാണ് ഈ രാത്രി നമസ്കാരം കൊണ്ട്? ഈ രാത്രി നമസ്കാരത്തെ കുറിച്ച് ഖുർആൻ പറഞ്ഞപ്പോ ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീല എന്ന്. രാത്രിയിലെ നമസ്കാരമുണ്ടല്ലോ, അത് ഹൃദയ സാന്നിധ്യം ഉളവാക്കുന്നതും ഒപ്പം ഒരു മനുഷ്യന്റെ വാക്കുകൾക്ക് ഒരു നിലപാട് നൽകുന്നതുമാണ് എന്ന്. ഒരു മനുഷ്യന്റെ വ്യക്തിത്വം, നല്ലൊരു വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് രാത്രി നമസ്കാരം. എല്ലാവരും ഉറങ്ങുമ്പോ അള്ളാഹുവിന് വേണ്ടി മാത്രം, റബ്ബിനെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരു മനുഷ്യന് ഉറക്കമിളച്ച് നമസ്കരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സമൂഹ മധ്യത്തിലും പടച്ചവനെ അയാൾക്ക് സൂക്ഷിക്കാൻ കഴിയില്ല? എല്ലാവരും ജനങ്ങളുടെ മുമ്പിൽ മാന്യത നടിക്കും. എല്ലാ ജനങ്ങളുടെ മുമ്പിൽ മാന്യത നടിക്കുകയും നല്ലവരായി ജീവിക്കുകയും ചെയ്യുന്ന ആൾക്കാരാ സ്വാഭാവികമായും പൊതുവിൽ അങ്ങനെയാണ് ജനങ്ങളുള്ളത്. എന്നാൽ ഒരു മനുഷ്യൻ ജനങ്ങളെല്ലാവരും ഉറങ്ങുമ്പോഴും നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അവൻ ക്വാളിറ്റിയുള്ള വ്യക്തിയാണ്. അവൻ ജനങ്ങൾ കൈയടിച്ചാലും ഇല്ലെങ്കിലും പൊതുസമൂഹത്തോട് മാന്യമായി പെരുമാറുന്നവനായിരിക്കും എന്നതാണ് ഖുർആൻ പറയുന്നത്. പക്ഷെ രാത്രി നമസ്കരിച്ചിട്ടും നമുക്ക് ആ നമസ്കാരം കൊണ്ട് സ്വഭാവത്തിൽ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല എങ്കിൽ, നമുക്ക് ചുറ്റുമുള്ളവർ വാക്കുകൊണ്ട്, നോക്കുകൊണ്ട്, പെരുമാറ്റത്തിലൂടെ സാമ്പത്തികമായി എല്ലാ തലത്തിലും ദ്രോഹിക്കുകയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ നിസ്കാരം എന്തുകൊണ്ട് ഉപയോഗപ്പെടില്ല? നമ്മുടെ നമസ്കാരം ഉപയോഗപ്പെടുന്നത് മറ്റുള്ളവർക്കായിരിക്കും. നമ്മുടെ കീഴിൽ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരിക്കും, നമ്മുടെ കടയിൽ സ്റ്റാഫുകൾ ഉണ്ടായിരിക്കും, നമുക്ക് ചുറ്റും ദുർബലരായ ഒരു സമൂഹമുണ്ടായിരിക്കും. ഒരുപക്ഷെ നാവ് കൊണ്ട് അരിഞ്ഞു വീഴ്ത്തിയാലും ഒന്നും മിണ്ടാതെ കേട്ടിരിക്കാൻ അത് മാത്രം വിധിക്കപ്പെട്ട നിസ്സഹരായി ഉണ്ടായിരിക്കും. അവരെയൊക്കെ നാക്കുകൊണ്ടും നോക്കുകൊണ്ടും വേദനിപ്പിച്ചിട്ട് ഈ നമസ്കാരവും കൊണ്ട് കയറിപ്പോകാമെന്ന് കണക്കാക്കുന്നുണ്ടെങ്കിൽ ഇല്ല, അത് സാധ്യമാകുന്ന കാര്യമല്ല. ജനങ്ങളോട് ഏറ്റവും നന്നായി പെരുമാറണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബലിനോട് നടത്തിയ വലിയ ഉപദേശമുണ്ട്. ഒരു മൂന്ന് പ്രധാനപ്പെട്ട ഉപദേശം കൊടുക്കുമ്പോൾ മൂന്നാമത് പറഞ്ഞത് വഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ, ജനങ്ങളോട് ഏറ്റവും നന്നായി പെരുമാറണേ എന്ന്. ജനങ്ങളോട് ഏറ്റവും നന്നായി പെരുമാറണം. ഓരോ മനുഷ്യനോടുമുള്ള നമ്മുടെ ഇടപാടുകളുണ്ടല്ലോ, നല്ല വാക്ക് പറയാൻ കഴിയണം, നല്ല പെരുമാറ്റം ഉണ്ടാകണം, നല്ല സഹായം ഉണ്ടാകണം ഓരോ മേഖലയിലും. ഈ നമ്മൾ കച്ചവടക്കാരായിരിക്കാം, ഉദ്യോഗസ്ഥരായിരിക്കാം, ജീവിതത്തിന്റെ ഏത് മേഖലയിലും നമുക്ക് ചുറ്റും കടന്നു പോകുന്ന ഒരു സമൂഹത്തിനോട് ഏറ്റവും മാന്യമായി പെരുമാറുമ്പോഴാണ് ഒരു വിശ്വാസി പൂർണ്ണതയിലെത്തുക, അവന്റെ അമലുകൾക്ക് അർത്ഥമുണ്ടാവുക, പ്രതിഫലമുണ്ടാവുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും മ്ലേച്ഛമായ ഒരു വാക്കും പറഞ്ഞിട്ടില്ല. എത്ര മനുഷ്യർ പ്രവാചകന് ചുറ്റും ജീവിച്ചു, ഒരാളെപ്പോലും അശ്ലീലം പറഞ്ഞിട്ടില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്യായമായി ഒരു മനുഷ്യനെയും ദ്രോഹിച്ചിട്ടില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അത് നമുക്ക് മുമ്പിലുള്ള മാതൃകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകന്റെ സഹാബാക്കളോട് കാണിച്ച സ്നേഹവും കരുണയും കരുതലും വളരെ ശ്രദ്ധേയമാണ്. ഈ തബൂക്ക് യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ട വിശ്വാസികൾ, ഇസ്ലാമിക സമൂഹം ഏറ്റവും വലിയ ദാരിദ്ര്യത്തിലൂടെ കടന്നുപോയ സാഹചര്യം, വറുതിയുടെ അങ്ങേ തലക്കിൽ നിൽക്കുമ്പോഴാണ് തബൂക്കിന് വേണ്ടി പുറപ്പെടുന്നത്. അങ്ങനെ പുറപ്പെട്ട് യാത്ര പോയി. ശക്തമായ ചൂട്, ശക്തമായ വേനലിൽ പകൽ മുഴുവൻ യാത്ര ചെയ്തിട്ട് അവസാനം രാത്രികാലങ്ങളിൽ വിശ്രമിക്കും. വിശ്രമിക്കാൻ വേണ്ടി ഒരു രാത്രി സഹാബാക്കളെ ഉറങ്ങാൻ അനുവദിച്ചു. വിശ്രമിക്കാൻ വേണ്ടി ടെന്റുകളിൽ ഓരോരുത്തരും കിടന്നുറങ്ങുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കിടയിലൂടെ കറങ്ങുമ്പോൾ ഒരു മനുഷ്യൻ വല്ലാത്ത വെപ്രാളത്തിലാണ്. ഒരു മനുഷ്യൻ പെടയാണ്, സക്കറാത്തിന്റെ ഹാലിലാണ്. ആ മനുഷ്യൻ മരണപ്പെട്ടു പോയി. ഒരാൾ മരണപ്പെട്ടു പോയ ആ കൂട്ടത്തിൽ. അതുകൊണ്ട് ആ മരണപ്പെട്ടു പോയ മനുഷ്യൻ മരണപ്പെട്ടു പോയ മയ്യത്തുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൂട്ടുകാരെയും വിളിച്ച്, അബൂബക്കറിനെയും ഉമറിനെയും വിളിച്ചുകൊണ്ട് ഈ മയ്യത്തിനടക്കാൻ വേണ്ടി ആരെയും ഉണർത്തിയില്ല, ആരെയും ഉണർത്തിയില്ല. കാരണം അത്രയും ആൾക്കാർ പകലന്തിയോളം യാത്ര ചെയ്തിട്ട് അന്തിമയങ്ങാൻ വേണ്ടി കിടന്നവരാ. ഇനിയും മുന്നോട്ട് പോകണം, യുദ്ധത്തിന് വേണ്ടിയുള്ള യാത്രയാണ്. അതുകൊണ്ട് ആ ബുദ്ധിമുട്ട് അവരെ അറിയിച്ചില്ല, അവരവസ്ഥ മനസ്സിലാക്കി. എന്നിട്ട് ഏറ്റവും പ്രിയപ്പെട്ടവരെ രണ്ടുപേരെ മാത്രം വിളിച്ചു ഉണർത്തി. ഇത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, രാത്രി ഞാൻ ഉണർന്നു നോക്കുമ്പോൾ നമ്മൾ അല്പം ദൂരെയായിട്ടൊരു വിളക്ക് വെട്ടം കണ്ടു. അവിടെ ആരൊക്കെയോ പതിയിരിക്കുന്നത് ഞാൻ കണ്ടു. ഒരാൾ സാന്നിധ്യം അവിടെയുണ്ട്, ഒരു വിളക്കുമുണ്ട്. ആരാണ് അവിടെ ഉള്ളത്, എന്താണ് അവിടെ സംഭവിക്കുന്നത് അറിയില്ല. വിശ്വാസികൾ എല്ലാവരും ഇവിടെ ഉറങ്ങാണ്. അപ്പൊ അതുകൊണ്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വളരെ പതിയെ, വളരെ പതിയെ, മെല്ലെ മെല്ലെ അവിടെ ചെന്നു. ആ വെട്ടങ്ങളുള്ളിടത്ത് ചെന്നിട്ട് ആരാണ് അവിടെ ഉള്ളത്, എന്താണ് നടക്കുന്നതെന്ന് ഒളിഞ്ഞു നോക്കുമ്പോ ഖബറിനകത്ത് നിൽക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. തികച്ചും സാധാരണക്കാരനായ ഒരു സഹാബി മരണപ്പെട്ടിരിക്കുന്നു. ദുൽ ബിജാദൈനി എന്നറിയപ്പെടുന്ന ഒരു സഹാബി. ആ സഹാബി മരണപ്പെട്ട ആ മയ്യിത്തടക്കാൻ വേണ്ടിയിട്ട് ലോകത്തിന്റെ നേതാവ് ഖബറിനകത്ത് പൊടിമണ്ണിൽ ഇറങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഉമറിനോടും അബൂബക്കറിനോടും പറയുന്നുണ്ടായിരുന്നു റസൂല്, ആ മയ്യത്തിനെ, നിങ്ങളുടെ സഹോദരന്റെ മയ്യത്തിനെ അടുപ്പിക്ക്, ഞാൻ ഖബറിലേക്ക് ഇറക്കട്ടെ എന്ന് പറഞ്ഞ റസൂലുള്ളാഹി ആ ഖബറിലേക്ക് ഇറക്കി വെച്ച് കരയിൽ കയറി നിന്ന് മണ്ണിടുമ്പോഴും റസൂൽ പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തൃപ്തനാണ്, നീയും തൃപ്തിപ്പെടണേ എന്ന് റസൂൽ പ്രാർത്ഥിക്കുമ്പോ ഇബ്നു മസ്ഊദ് പറയുന്നുണ്ട്, എനിക്ക് നടക്കാതെ പോയൊരൊറ്റ മോഹമുണ്ട്, എന്റെ ജീവിതത്തിൽ നടക്കാതെ പോയൊരാഗ്രഹം, ആ മയ്യത്ത് ഞാൻ ആയില്ലല്ലോ എന്ന്, ആ മയ്യത്ത് ഞാനായില്ലല്ലോ എന്ന് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായി തോന്നിപ്പോയി. ആ നിമിഷത്തിൽ റസൂൽ അടക്കുന്നു, റസൂൽ പ്രാർത്ഥിക്കുന്നു, തൃപ്തിപ്പെടുന്നു. അള്ളാഹുവിനോട് തൃപ്തിയെക്കുറിച്ച് ആവശ്യപ്പെടുമ്പോ അങ്ങനെ ഒരു മയ്യത്തായിരുന്നെങ്കിൽ അതിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ നേട്ടമാകുമായിരുന്നു എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഇവിടെ നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹം മുഴുവൻ ഉറങ്ങുമ്പോൾ അവരുടെ ക്ഷീണം മനസ്സിലാക്കി, അവരുടെ ശാരീരിക അവസ്ഥ മനസ്സിലാക്കി, ഇനിയും അവരെ മുമ്പിലുള്ള ലക്ഷ്യം മനസ്സിലാക്കി ബുദ്ധിമുട്ടിച്ചില്ല ആരെയും. എന്നിട്ട് തന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരെ മാത്രം വിളിച്ചിട്ട് ആ മയ്യത്തടക്കാൻ ആജ്ഞാപിക്കാമായിരുന്നു, നിങ്ങൾ ആ പോയിട്ട് ഈ മയ്യത്തടക്കണമെന്ന്. ഇല്ല, റസൂൽ ഇറങ്ങി നിൽക്കുകയാണ്. ഒരു സാധാരണക്കാരനായ പൗരനോട് കാണിക്കുന്ന മാന്യതയുടെ അങ്ങേ തലക്കിൽ നിന്നുകൊണ്ട് ലോകത്തിന്റെ നേതാവ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇതാണ് നമുക്കുള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധത എന്നുള്ളത്. നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരുള്ള കടമകളും കടപ്പാടുകളെ കുറിച്ചും നമ്മൾ ബോധവാന്മാരായിരിക്കണം. നല്ലത് പറയാൻ മാതാപിതാക്കളോട് നല്ലതേ പറയാവൂ എന്ന്, മോശമായ ഒരു വാക്ക് പോലും പറയല്ലേ എന്ന്, അവർക്ക് വേണ്ടി കാരുണ്യത്തിന് ചിറകുകൾ വിരിക്കണേ എന്ന്, അന്യായമായി ഒരു മനുഷ്യനെയും ദ്രോഹിക്കല്ലേ എന്ന്. ഇന്ന് ദ്രോഹമൊക്കെ അക്രമങ്ങളെല്ലാം ഇന്ന് താലോലിക്കപ്പെടുകയാണ്. ഇന്ന് നമുക്കിടയിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് കൗമാരപ്രായക്കാർക്കിടയിലുള്ളതാണ്. അതിൽ ഏറ്റവും ഓമന പേരിട്ട് വിളിക്കുന്നത് റാഗിങ്. റാഗിങ് എന്നൊക്കെ പറഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കപ്പെടുകയാണ്. അതൊക്കെ ക്യാമ്പസിൽ സീനിയേഴ്സ് ജൂനിയറിനെ കാണിക്കുന്ന ഒരു അക്രമമാണ്. അതൊക്കെ അങ്ങനെ എന്ത് ചെയ്യും, നമ്മൾ ഈ റാഗിങ് എന്ന പേരിൽ ഓമന പേരിട്ട് വിളിക്കുകയും നമ്മുടെ മക്കളും അതിനാദ്യം ഇരയാവുകയും പിന്നെ ഇരയാക്കുകയും ചെയ്യുമ്പോൾ ഇത് കോളേജിന്റെ സംവിധാനമാണ്, ഇവിടുത്തെ സിസ്റ്റം ഇങ്ങനെയാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അള്ളാഹുവിന്റെ കോടതിയിൽ ഇതിനൊറ്റ പേരേ ഉള്ളൂ, അൽ-ഉൽമ ഇന്ന ളുൽമ ളുൽമാതു യൗമൽ ഖിയാമ. അക്രമത്തിന് ഇരുട്ട് തന്നെയാണ് നിറം. അത്രയുള്ള റസൂൽ പറഞ്ഞത്. അള്ളാഹുവിന് റസൂല് സൈനികരൊക്കെ നിരത്തി നിർത്തിയിട്ട് ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ റസൂൽ ഉപദേശിക്കുകയാണ്. സൈനികർക്കുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് ഓരോ സഫുകളെ നേരെയാക്കി കയ്യിലിരിക്കുന്ന വടി കൊണ്ട് യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുന്നവർക്ക് നിർദ്ദേശം കൊടുക്കുമ്പോൾ ഒരാൾ അല്പം മുമ്പിലേക്ക് തള്ളി നിന്നു. തള്ളി നിന്നപ്പോ തള്ളി നിന്ന ആളിനെ കമ്പ് കൊണ്ടൊന്ന് പുഷ് ചെയ്തിട്ട് ബാക്കിലോട്ട് നിൽക്കാൻ പറഞ്ഞു. ആ വരിയിൽ നിന്ന് അല്പം മുന്തി നിൽക്കാൻ പാടില്ലല്ലോ. സഫ് കെട്ടുമ്പോ കാന്നഹും ബുൻയാനും മർസൂസ് എന്ന് കെട്ടിയുയർത്തിയ മതിൽ പോലെ നല്ല അടുക്കും ചിട്ടയും വേണം സഫുകൾക്കാണെങ്കിലും യുദ്ധമുന്നണിയിലാണെങ്കിലും. അത് റസൂൽ പഠിപ്പിക്കുന്നത്. ആ മനുഷ്യനൊന്ന് പിന്നിലേക്ക് തള്ളിയിട്ട് പിറകിലേക്ക് നിൽക്കാൻ പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, നബിയെ എനിക്ക് പ്രതികാരം ചെയ്യണമെന്ന്, എനിക്ക് പ്രതികാരം ചെയ്യണം, എനിക്ക് നൊന്തിട്ടുണ്ട് നബിയെ എന്ന്. അങ്ങനെ കുത്തിയപ്പോ എനിക്ക് നൊന്ത് എന്ന് പറയുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വടി തിരിച്ചു കൊടുത്തിട്ട് കുത്തിക്കോളാൻ പറഞ്ഞു. ആരാണ് ഏത് സ്റ്റേജിലാണ് ഇത് ചെയ്യുന്നത് ആലോചിക്കണം. റസൂലുള്ളാഹി വടി കൊടുത്തിട്ട് പറയാണ് ഒരു സാധാരണ പൗരനോട്, കുത്തിക്കോളാൻ തിരിച്ച്. ആ വേദന തനിക്ക് വേദനിച്ചെങ്കിൽ അത് അക്രമമാണ്, അതിന് പ്രതിക്രിയ ചെയ്യൂ, എന്നെ തിരിച്ചു കുത്തിക്കോളൂ, ഇവിടെ ഈ ദുനിയാവിൽ തീരട്ടെ കണക്കുകളെന്ന്. അതാ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനോട്, അദ്ദേഹത്തിന് ആ കുത്തേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, പക്ഷേ അദ്ദേഹത്തിന് ആ ശരീരത്തിൽ നിന്ന് ആരെങ്കിലും ചെയ്യണമായിരുന്നു. പുണ്യ നബി ഒന്ന് വാരിപ്പുണരണമായിരുന്നു. ആ ആഗ്രഹം കൊണ്ട് അദ്ദേഹം തന്ത്രപൂർവ്വം നടത്തിയ ഒരു നീക്കം മാത്രമായി അത് അവസാനിക്കുമ്പോഴും അവിടെ റസൂൽ തയ്യാറായിരുന്നുണ്ട്. ഒരു സാധാരണ പൗരൻ ആരാ ഇവിടെ ഇവനെടുത്ത് മാറ്റാൻ പറഞ്ഞില്ല? ആരാ ഇവിടെ ഉള്ളത്? ആ നിൽക്കുന്ന സഹാബാക്കളോട് എന്നോട് പ്രതികാരം ചെയ്യാൻ നിൽക്കുന്നവൻ എന്റെ സൈന്യത്തിൽ വേണ്ട, എന്റെ അനുയായികളിൽ വേണ്ട, ഇവനെ തുറുങ്കിലടയ്ക്കാനോ വധശിക്ഷയ്ക്ക് വിധിക്കാനോ പറയാമായിരുന്നു ഒരു രാജാവിനെ പോലെ. റസൂലിന് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യനെയും അന്യായമായി ദ്രോഹിക്കാൻ, ഒരു നുള്ളു മണ്ണ് വാരിയിട്ടിട്ട് പോലും ഒരാളെ ദ്രോഹിക്കാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിന്റെ തിയറി. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ജീവിത വ്യവസ്ഥ കൂടി ജീവിതത്തിന്റെ ഭാഗമാക്കുമ്പോഴാണ് നമ്മുടെ അമലുകൾക്ക് പൂർണ്ണത ഉണ്ടാവുക. ഈ നിസ്കാരം കൊണ്ട് നമുക്ക് ഗുണമുണ്ടാവുക. അല്ലാതെ കുറെ നമസ്കരിച്ചത് കൊണ്ട് മാത്രം ഈ ഇബാദത്തുകളും കൊണ്ട് അള്ളാഹുവിന് മുമ്പിൽ ചെല്ലുമ്പോൾ അതൊക്കെ പങ്കിട്ടെടുക്കാൻ കുറെ ആൾക്കാർ വരും. ഈ രാത്രിയുള്ള ഓരോ ഉപദേശങ്ങളിലും ഞാൻ പ്രധാനമായി ഇത് പറയുന്നതിന്റെ കാര്യമെന്നുള്ളത്, നമ്മളൊക്കെ അമൽ ചെയ്യുന്നതിൽ സ്വയം തൽപരരായി ഉണർന്നു വന്നിരിക്കുന്നവരാണ്. പക്ഷേ ഈ അമലുകളങ്ങ് മറ്റുള്ളവർ കൊണ്ടുപോകാതിരിക്കാനും ഈ അമലുകൾ അർദ്ധശൂന്യമായി പോകാതിരിക്കാനും നമുക്ക് വ്യക്തമായ ഒരു മുൻകരുതൽ ഉണ്ടാകണം, ഒരു ജാഗ്രത ഉണ്ടാകണം. എവിടെയൊക്കെയാണ് ചോരുന്ന സഞ്ചികൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ സഞ്ചിയിൽ ചോർച്ചയുണ്ടെങ്കിൽ അത് നമ്മളാണ് പരിഹരിക്കേണ്ടത്. ആ ചോർച്ചയുടെ ഒരു പ്രശ്നമാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ഈ പ്രശ്നവും നമ്മൾ പരിഹരിച്ച് തന്നെ പോകണം. ജീവിതത്തിൽ മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കണം. കഴിയുമെങ്കിൽ നല്ലത് ചെയ്യുക, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് വിശ്വാസിക്കപ്പോഴും ഭൂഷണമായിട്ടുള്ളത്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ.
ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത് എന്ന്. നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ നല്ലതുകൾ പറഞ്ഞോളൂ, നല്ല ഉപയോഗമുള്ള കാര്യങ്ങൾ പറഞ്ഞോളൂ, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കൂ, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഗൗരവത്തോടെ കാണുക. ഈ വിഷയങ്ങൾ കൂടി ജീവിതം കൂടി നന്നാക്കുമ്പോഴേ നമ്മുടെ അമലുകൾക്ക് ഗുണമുണ്ടാവുകയുള്ളൂ എന്ന് തിരിച്ചറിയുക. അതുപോലെ റമദാന്റെ അവസാന ഘട്ടത്തിലേക്ക് ഇനി എണ്ണം പറഞ്ഞ രാത്രികൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. തളർച്ച വേണ്ട, ഒരുപാട് ക്ഷീണം. ഒരു റമദാന്റെ അവസാനത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ക്ഷീണിതരാവുക. ഇത്രയും ദിവസം നോമ്പ് പിടിച്ചതിന്റെ ക്ഷീണമുണ്ട്, ഒരുപാട് ഉറക്കമുള്ള ചിലകളുണ്ട്, പക്ഷേ കഠിനമായ വേനലാണ്. ആയിക്കോട്ടെ, ഇതൊക്കെയാണെങ്കിലും നമ്മുടെ മുമ്പിൽ ഇനി എണ്ണം പറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനിയൊരു റമദാൻ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എത്തിക്കട്ടെ, അത് വലിയ തൗഫീഖാണ്. അതിലേക്ക് എത്തുക എന്നുള്ളത് അള്ളാഹുവിൻ തീരുമാനത്തിലിരിക്കുന്ന കാര്യമാണ്. അല്ലാതെ ഇനിയും റമദാനുകൾ വരാനുണ്ടല്ലോ എന്ന് മോഹിക്കാൻ നമുക്ക് അവകാശവുമില്ല. ഈ പള്ളിയിൽ എല്ലാ ഭക്തി ഈ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ഒരു മനുഷ്യൻ റമദാന് തൊട്ടു മുമ്പ് ഒരു ബൈക്ക് വന്ന് തട്ടിയതാണ്. ഇതിന്റെ ഫ്രണ്ടിലാണ് മരണപ്പെട്ടത്, ഇതിന്റെ ഫ്രണ്ടിലാണ് മരണപ്പെട്ടത്. ഈ പള്ളിയിൽ സജീവമായി പങ്കെടുക്കുന്ന മനുഷ്യനാണ്. ഈ റമദാനും നമ്മളോടൊപ്പം ഉണ്ടാകുമെന്നാണ് കണക്കാക്കിയത്, പക്ഷേ അദ്ദേഹം ഇല്ല. അടുത്ത റമദാൻ ആവുമ്പോഴത്തേക്കും നമ്മൾ പലരും ഇവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇനിയുള്ള നിമിഷങ്ങളും ഇനിയുള്ള രാത്രികളും ഓരോ നിമിഷങ്ങളും നമുക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി ഈ ക്ഷീണമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.